രണ്ടാം വയസ്സ് മുതൽ അച്ഛൻ പീഡിപ്പിച്ചു. കന്യാസ്ത്രീയായി കഴിഞ്ഞപ്പോൾ രഹസ്യമറിഞ്ഞ വൈദികനും സഹോദരനായ വൈദികൻ കുട്ടികളെ പീഡിപ്പിക്കുന്ന ക്രൂരനെന്ന് തിരിച്ചറിഞ്ഞതും ഞെട്ടിച്ചു. കൊന്തയിൽ ചോര പുരളുമ്പോൾ എന്ന കന്യാസ്ത്രീയുടെ പുസ്തകം ഓസ്ട്രേലിയയിൽ കത്തോലിക്ക സഭയ്ക്ക് തലവേദനയാവുകയാണ്. വളരെയേറെ പീഡാനുഭവങ്ങൾ നിറഞ്ഞ ജീവിതമാണ് ഓസ്ട്രേലിയയിലെ കന്യാസ്ത്രീയായ മാർഗരറ്റ് ഹരോഡിനുള്ളത്. തന്റെ രണ്ടാം വയസ്സ് മുതൽ ഇരുപതാം വയസ്സ് വരെ സ്വന്തം പിതാവിന്റെ ലൈംഗിക പീഡനമേറ്റാണ് മാർഗരറ്റ് കഴിഞ്ഞത്. ഇതിനു പുറമെ മുതിർന്നപ്പോൾ കന്യാസ്ത്രീയായി മഠത്തിൽ ചേർന്നപ്പോൾ അവിടുത്തെ വൈദികന്റെ പീഡനവും ഇവർക്ക് ഏറ്റുവാങ്ങേണ്ടതായി വന്നു. തന്റെ ഇരട്ട സഹോദരനും പിന്നീട് വൈദികനുമായി തീർന്ന Michael Harrod ബാലപീഡകനാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിനെതിരെ അധികൃതർക്ക് പരാതി നൽകി ജയിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള വിധിയും മാർഗരറ്റിനുണ്ടായിട്ടുണ്ട്. തന്റെ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ കൊന്തയിൽ ചോര പുരളുമ്പോൾ എന്ന പേരിൽ മാർഗരറ്റ് പുസ്തകമായി എഴുതി പ്രസിദ്ധീകരിച്ചത് ഓസ്ട്രേലിയൻ കത്തോലിക്ക സഭയ്ക്ക് ഇപ്പോൾ തലവേദനയായി തീർന്നിരിക്കുകയാണ്. ഇരട്ടകളായി പിറന്ന മൈക്കലും മാർഗരറ്റും ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ഒരുമിച്ചായിരുന്നു മുന്നേറിയിരുന്നത്. സ്കൂളിൽ ഒരേ ക്ലാസ്സുകളിലിരുന്ന് പഠിച്ച ഇരുവർക്കും പൊതുവായ സുഹൃത്തുക്കളായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് ഇരുവരും ഇരുപത്തിരണ്ടാം വയസ്സിൽ സന്യാസ പഠനത്തിനായി ചേർന്നു. മാർഗരറ്റ് കന്യാസ്ത്രീയായി കോൺവെന്റിലും Michael ഒരു സെൽസിയൻ പുരോഹിതനായി മാറുകയായിരുന്നു. പുരോഹിതനായിരിക്കെ നിരവധി കുട്ടികളെ പീഡിപ്പിച്ച കേസുകളിലാണ് Michael ഇപ്പോൾ തടവിലായിരിക്കുന്നത്. ഇതിനുള്ള നിർണായക തെളിവുകൾ അധികൃതർക്ക് കൈമാറിയിരിക്കുന്നത് ഇരട്ട സഹോദരിയായ മാർഗരറ്റ് ആണെന്നത് വിധിയുടെ ക്രൂരമായ വിളയാട്ടമാണെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. മൈക്കലിന് പുറമെ മറ്റു പുരോഹിതന്മാർ കുട്ടികൾക്കെതിരെ നടത്തിയ ലൈംഗിക പീഡനങ്ങളെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളും മാർഗരറ്റ് നടത്തി. അവർക്കും ശിക്ഷ വാങ്ങിക്കൊടുത്തിരിക്കുന്നു. ഇതിനു പുറമെ ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ പീഡിപ്പിച്ചിരുന്ന പിതാവിനെക്കുറിച്ചും മാർഗരറ്റ് ധൈര്യസമേതം പിന്നീട് വെളിപ്പെടുത്തുകയായിരുന്നു. കുടുംബത്തിൽ നിന്നും നേരിട്ട പീഡനത്തിൽ നിന്നും രക്ഷപ്പെടാനായിരുന്നു മാർഗരറ്റ് കന്യാസ്ത്രീയായി മാറിയതെന്നും റിപ്പോർട്ടുണ്ട്. ചെറുപ്പത്തിൽ താൻ നേരിട്ട പീഡനത്തെക്കുറിച്ച് മാർഗരറ്റ് ഒരു പുരോഹിതനോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്ന് മാർഗരറ്റിനെ ആ പുരോഹിതനും പീഡിപ്പിച്ചു എന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ താൻ അനുഭവിച്ച പീഡാനുഭവങ്ങൾ സ്യൂസ് മെത്തേഴ്സ് എന്ന എഴുത്തുകാരിയുടെ സഹായത്തോടെ Blood on the Rosary അഥവാ കൊന്തയിൽ ചോര പുരളുമ്പോൾ എന്ന പേരിൽ മാർഗരറ്റ് പുസ്തകമാക്കിയത് ഓസ്ട്രേലിയൻ കത്തോലിക്ക സഭയ്ക്ക് കടുത്ത ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. സഭയിലെ വൈദികരും മറ്റും കാട്ടിക്കൂട്ടുന്ന കൊള്ളരുതായ്മകളെ തുറന്നു കാട്ടുന്ന പുസ്തകമാണിത്. പുരോഹിതനായി മാറുന്നതിന് മുൻപ് Michael ഒരു ബ്രദറായി കുട്ടികളെ പഠിപ്പിച്ചിരുന്നു. തുടർന്ന് ഡെപ്യൂട്ടി പ്രിൻസിപ്പലായി മാറിയപ്പോഴായിരുന്നു Michael കുട്ടികളെ പീഡിപ്പിക്കാൻ തുടങ്ങിയതെന്ന് മാർഗരറ്റ് പറയുന്നു. ഓരോ സ്കൂൾ അവധിയിലും ഓരോ വ്യത്യസ്ത കുട്ടിയുമായി സഹോദരൻ വീട്ടിലെത്താറുണ്ടായിരുന്നു എന്നും മാർഗരറ്റ് ഓർത്തെടുക്കുന്നു. ഇത്തരത്തിൽ കൊണ്ടുവരുന്ന കുട്ടികളെ ഹോട്ടലുകളിലും മറ്റും താമസിപ്പിച്ച് സഹോദരൻ പീഡിപ്പിച്ചിരുന്നുവെന്നും മാർഗരറ്റ് വെളിപ്പെടുത്തി. രണ്ടായിരത്തി പതിനൊന്നിൽ മൈക്കിളിനെ രണ്ട് വർഷത്തെ ജയിൽവാസത്തിനും പതിനഞ്ച് മാസത്തെ സസ്പെൻഡഡ് സെന്റൻസിനും ശിക്ഷിച്ചിരുന്നു. എന്നാൽ വെറും ഒൻപത് മാസമാണ് അയാൾ കസ്റ്റഡിയിൽ കഴിഞ്ഞത്. മൂന്ന് കുട്ടികളെ കൂടി പീഡിപ്പിച്ച കുറ്റത്തിന് രണ്ടായിരത്തി പതിനാറിൽ അയാൾ വീണ്ടും തടവിലാവുകയായിരുന്നു. തനിക്കെതിരെ മകൾ മാർഗരറ്റ് വെളിപ്പെടുത്തിയ ആരോപണങ്ങൾ പിന്നീട് പിതാവ് സമ്മതിച്ചിരുന്നു. എന്നാൽ താൻ തെറ്റ് ചെയ്തുവെന്ന് സമ്മതിക്കാൻ പൂർണ്ണമായും അയാൾ തയ്യാറായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഫാദേഴ്സ് ഡേയുടെ അന്നായിരുന്നു ഈ പിതാവ് മരിച്ചത്.